നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഉപനിഷത്തുകളെക്കുറിച്ചാണ്, അതും സദ്ഗുരുവിന്റെ കാഴ്ചപ്പാടിലൂടെ. ആ പുരാതന ജ്ഞാനത്തിലേക്ക് നമുക്കൊന്ന് ആഴ്ന്നിറങ്ങാം, അല്ലേ? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരുപക്ഷെ നമ്മൾ കാര്യങ്ങൾ കേൾക്കുന്ന രീതി അതുതന്നെയാവാം ആഴത്തിലുള്ള സത്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ നിന്ന് നമ്മളെ പിന്നോട്ട് വലിക്കുന്നതെന്ന്? അപ്പോൾ ഈ ഒരു ചിന്തയിൽ നിന്ന് തന്നെ തുടങ്ങാം. ചിലപ്പോൾ നമ്മൾ വിവരങ്ങൾ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സാധാരണ വഴികൾ തന്നെയാണ് ഏറ്റവും വലിയ തടസ്സങ്ങളായി മാറുന്നത്. ഉപനിഷത്തുകളിലേക്ക് കടക്കുന്നതിന് മുൻപ് നമുക്ക് മനുഷ്യന്റെ അറിവിനെപ്പറ്റി ഒരു ധാരണയുണ്ടാക്കാം. സദ്ഗുരു ഇതിനെ വളരെ രസകരമായി മൂന്ന് തലങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കൂ, ആദ്യത്തേത് അറിയാവുന്നത്, അതായത് നമുക്ക് തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അത് ശാസ്ത്രത്തിന്റെ ലോകമാണല്ലേ. രണ്ടാമത്തേത് അറിയാത്തത്, ഇവിടെയാണ് നമുക്ക് ഊഹിക്കാനും ചിന്തിക്കാനുമൊക്കെ പറ്റുന്നത്. ഇതാണ് തത്വചിന്തയുടെ മേഖല. പക്ഷേ മൂന്നാമതുണ്ടുണ്ട്, അറിയാൻ കഴിയാത്തത്. ഇത് നമുക്ക് അനുഭവിച്ചറിയാൻ മാത്രമേ സാധിക്കൂ. ഇതാണ് യഥാർത്ഥത്തിൽ മതത്തിന്റെ കാതൽ. ഉപനിഷത്തുകളുടെ യാത്ര തുടങ്ങുന്നത് ഈ അറിയാത്ത ലോകത്തു നിന്നാണ്. പക്ഷേ അതിന്റെ ലക്ഷ്യമെന്താണെന്നോ, അറിയാൻ കഴിയാത്ത ആ ഒരു അവസ്ഥയാണ്. അതായത് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും, പക്ഷെ വാക്കുകൾ കൊണ്ട് ഒരിക്കലും മുഴുവനായിട്ട് പറയാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യം. അപ്പോ ഈ ആഴത്തിലുള്ള യാഥാർത്ഥ്യത്തിലേക്ക് എങ്ങനെയാണ് പ്രവേശിക്കുക? അതിന്റെ താക്കോലിരിക്കുന്നത് നമ്മൾ എങ്ങനെ കേൾക്കുന്നു എന്നതിലാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്ന രണ്ട് രീതികളും ഇതിന് പോരാതെ വരും. നമ്മൾ സാധാരണയായി രണ്ട് രീതിയിലാണ് കേൾക്കുന്നത്. ഒന്ന്, യുക്തി ഉപയോഗിച്ച്. ഇതൊരു കാവൽക്കാരനെ പോലെയാണ്. കേൾക്കുന്ന ഓരോ പുതിയ ആശയത്തെയും ചോദ്യം ചെയ്യും, വിശകലനം ചെയ്യും, ചിലപ്പോൾ എതിർക്കും. എപ്പോഴും ഒരു അകലം പാലിച്ച് പുറത്തു നിൽക്കുന്ന ഒരു നിരീക്ഷകൻ. രണ്ടാമത്തെ വഴി വികാരത്തിലൂടെ കേൾക്കുന്നതാണ്. ഇത് കുറച്ചുകൂടി സഹാനുഭൂതിയോടെയാണ്. കേൾക്കുന്ന ആശയത്തോടൊപ്പം നമ്മൾ മുഴുകും. പക്ഷേ ഇതിന് സ്നേഹവും പങ്കാളിത്തവും ഒക്കെ വേണം. എന്നാലും അത് നമ്മുടെ ഒരു ഭാഗം മാത്രമാണ്. ഒഴുക്കിനൊപ്പം പോകുന്നൊരു പങ്കാളി, അത്രമാത്രം. സദ്ഗുരു പറയുന്നതുപോലെ യുക്തി മനസ്സിനു ചുറ്റുമുള്ള ഒരു കവചമാണ്. നോക്കൂ, ശാസ്ത്രത്തിന്റെ കാര്യത്തിൽ ഈ കവചം വളരെ നല്ലതാണ്, അത്യാവശ്യമാണ്. പക്ഷേ ആത്മീയ സത്യങ്ങളെ അറിയാൻ ശ്രമിക്കുമ്പോൾ ഈ കവചം തന്നെ ഒരു തടസ്സമായി മാറും. യഥാർത്ഥ അറിവിനെ ഉള്ളിലേക്ക് കടത്തിവിടാത്ത ഒരു കോട്ട പോലെ. അപ്പൊ യുക്തിയും പോരാ, വികാരവും പോരാ, പിന്നെ എന്താണ് വഴി? ഇവിടെയാണ് ഉപനിഷത്തുകൾ മൂന്നാമതൊരു വഴി മുന്നോട്ട് വയ്ക്കുന്നത്. അതാണ് നിങ്ങളുടെ പൂർണ്ണമായ അസ്തിത്വം കൊണ്ട് കേൾക്കുക എന്നത്. ഈ രീതിക്ക് പരമ്പരാഗതമായി പറയുന്ന പേരാണ് ശ്രദ്ധ. ശ്രദ്ധ എന്ന് കേൾക്കുമ്പോൾ അന്ധമായ വിശ്വാസം എന്ന് തെറ്റിദ്ധരിക്കരുത്. അതല്ല ഇത്. ഇത് സത്യത്തിൽ പൂർണ്ണമായി തുറന്നൊരു മനസ്സാണ്. മുൻവിധികളൊന്നുമില്ലാതെ സത്യമെന്താണോ അതിനെ അതേപടി സ്വീകരിക്കാനുള്ള ഒരു തുറവ്. അറിയാത്ത ഒന്നിനു മുന്നിൽ പൂർണ്ണമായി സമർപ്പിക്കാനുള്ള ഒരു സന്നദ്ധത. അപ്പോ ഈ രീതിയിൽ കേൾക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനർത്ഥം നിങ്ങൾ ആഴത്തിലുള്ളൊരു നിഷ്ക്രിയത്വത്തിലേക്ക് പോവുക എന്നതാണ്. നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, നിങ്ങളൊരു സാന്നിധ്യം മാത്രമായി മാറുന്നു. അതായത് നമ്മൾ എപ്പോഴും ചെയ്യുന്ന ആ വിശകലനം നിർത്തി വെറുതെ അവിടെ ഉണ്ടാവുക. ആ ജ്ഞാനം നിങ്ങളിൽ പ്രവർത്തിക്കട്ടെ, അല്ലാതെ നിങ്ങളതിനെ പിടിച്ച് കീറി മുറിക്കാൻ ശ്രമിക്കരുത്.
ഇതിനെപ്പറ്റി മനോഹരമായ ഒരു ഉപമയുണ്ട്. വിത്ത് പൊട്ടണം, മരിക്കണം, എങ്കിൽ മാത്രമേ വൃക്ഷം ജനിക്കൂ. ഇതതുപോലെയാണ്. ഈയൊരു പ്രക്രിയയിൽ നിങ്ങൾക്കറിയാമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ പഴയ ഉറപ്പുകളൊക്കെ ഉപേക്ഷിക്കേണ്ടി വരും. അവ മരിക്കണം, എങ്കിൽ മാത്രമേ പുതിയതും ഇതുവരെ അറിയാത്തതുമായ എന്തെങ്കിലും നിങ്ങൾ വളർന്നു വരികയുള്ളൂ. ശരി, അപ്പോ ഈ ഒരു മാനസികാവസ്ഥയെപ്പറ്റി നമ്മൾ സംസാരിച്ചു. ഇനി ഉപനിഷത്തുകൾ നമുക്ക് തരുന്ന ഒരു പ്രാക്ടിക്കൽ ടൂൾ, ഒരു പ്രായോഗികമായ ഉപകരണത്തിലേക്ക് കടക്കാം. അതാണ് ഓം എന്ന പവിത്രമായ ശബ്ദം. സദ്ഗുരു ഈ പുരാതന ശബ്ദത്തെ വെറുമൊരു വാക്കായിട്ടല്ല കാണുന്നത്, മറിച്ച് നമ്മുടെ ബോധത്തിന്റെ തന്നെ ഒരു ഭൂപടമായിട്ടാണ്, ഒരു മാപ്പായിട്ടാണ് അദ്ദേഹം ഇതിനെ വിശദീകരിക്കുന്നത്. ഓം എന്ന് പറയുന്നത് സത്യത്തിൽ അഞ്ച് ഘട്ടങ്ങളുള്ളൊരു യാത്രയാണ്. നോക്കൂ, ആ എന്ന ശബ്ദം നമ്മുടെ ജാഗ്രതാവസ്ഥ, അതായത് ഉണർന്നിരിക്കുന്ന അവസ്ഥയെ സൂചിപ്പിക്കുന്നു. ഊ എന്ന ശബ്ദം സ്വപ്നാവസ്ഥയെയും മാ എന്നത് ഗാഢനിദ്രയുമാണ് പ്രതിനിധീകരിക്കുന്നത്. ഇനി നാലാമത്തെ ഘട്ടം ആ ഉം എന്ന അനുരണനമാണ്. അതാണ് സാക്ഷിഭാവം. ഇതിനെ തുരീയം എന്നും പറയും. അവസാനമായി അഞ്ചാമത്തെ ഘട്ടം ശബ്ദമില്ലായ്മയാണ്. നമുക്ക് കേൾക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. അവിടെ ആ സാക്ഷി പ്രപഞ്ചത്തിലങ്ങ് ലയിച്ചു ചേരുന്നു. അതുകൊണ്ട് തന്നെ ഓം എന്നത് വെറുമൊരു ശബ്ദമല്ല, അത് പ്രപഞ്ചത്തിന്റെ തന്നെ ശബ്ദമാണ്. നമ്മുടെ കാഴ്ചപ്പാടിന്റെ വാതിലുകൾ തുറക്കാനുള്ളൊരു രഹസ്യ താക്കോൽ. അതായത് നമ്മൾ ഈ ശബ്ദവുമായി പ്രവർത്തിക്കുമ്പോൾ വെറുതെ ഉച്ചരിക്കുന്നൊരു വാക്കിൽ നിന്ന് തുടങ്ങി അതിന്റെ നിശബ്ദമായ ആന്തരിക കമ്പനത്തിലേക്ക് നമ്മൾ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ ബോധത്തെ പ്രപഞ്ചത്തിന്റെ തന്നെ ആ അടിസ്ഥാന ഫ്രീക്വൻസിയുമായി ട്യൂൺ ചെയ്യാൻ നമുക്ക് കഴിയും. ശരി, ഇത് നമ്മളെ നേരെ കൊണ്ടുപോകുന്നത് ഉപനിഷത്തുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിശീലനത്തിലേക്കാണ്, ആത്മപൂജ. ഉപനിഷത്തിന്റെ ആദ്യ വരിയിൽ തന്നെ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. എന്താണ് ധ്യാനം? ഉപനിഷത്ത് പറയുന്നത് അതിനെക്കുറിച്ചുള്ള നിരന്തരമായ ചിന്ത എന്നാണ്. അപ്പോൾ എന്താണ് ഈ അത്? അത് എന്ന് പറയുന്നത് എല്ലാത്തിനും പിന്നിലുള്ള ആ പൂർണ്ണമായ, രൂപമില്ലാത്ത, അതിരുകളില്ലാത്ത യാഥാർത്ഥ്യമാണ്. അപ്പോൾ ധ്യാനമെന്ന് വെച്ചാൽ ഓരോ നിമിഷത്തിലും ഈ ഒരു പൂർണ്ണതയെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുക. അതാണ് ധ്യാനം. കേൾക്കുമ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തോന്നും, അല്ലേ? പക്ഷെ വെല്ലുവിളി വളരെ വലുതാണ്. ഒരു നിമിഷം പോലും മറന്നുപോകാതെ തുടർച്ചയായി ഇത് ഓർമ്മിക്കുക എന്നത് അത്ര എളുപ്പമല്ല. എന്തുകൊണ്ടാണ് ഇത് ഇത്ര ബുദ്ധിമുട്ടാവുന്നത്? കാരണം നമ്മൾ അടിസ്ഥാനപരമായി ഉറക്കത്തിലാണ് ജീവിക്കുന്നത്. കണ്ണൊക്കെ തുറന്നിരിപ്പുണ്ടാവും, പക്ഷെ നമ്മളൊരു ഓട്ടോ പൈലറ്റ് മോഡിലായിരിക്കും. ഇതിനൊരു നല്ല ഉദാഹരണമുണ്ട്. പി ഡി ഉസ്പെൻസ്കി എന്നൊരു എഴുത്തുകാരൻ ഇത് സ്വയം പരീക്ഷിച്ചു നോക്കി. അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് ഇത്രമാത്രം: നിങ്ങൾ നിങ്ങളെ തന്നെ ഓർമ്മിക്കുക. പക്ഷെ എന്താ സംഭവിച്ചതെന്നോ? ഏതാനും നിമിഷങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് അതിന് കഴിഞ്ഞുള്ളൂ. അതിനു മുൻപ് മനസ്സെങ്ങോട്ടോ പോയി. അദ്ദേഹം തന്നെ പറയുന്നതിങ്ങനെയാണ്: ഞാൻ മൂന്നോ നാലോ തവണ ശ്രമിച്ചു, പിന്നെ ഒരു സ്വപ്നം കടന്നുവന്നു, ഞാൻ ബോധവാനായിരുന്നില്ല. അപ്പോൾ ഈ പുരാതന ജ്ഞാനം അവസാനം നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ഇത് വെറുമൊരു തത്വചിന്താപരമായ കടങ്കഥയല്ലാട്ടോ. ഇത് നമുക്ക് ഓരോരുത്തർക്കുമുള്ള നേരിട്ടുള്ള വളരെ വ്യക്തിപരമായ ഒരു വെല്ലുവിളിയാണ്. എത്ര നേരം എത്ര നേരം നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഈ നിമിഷത്തിൽ പൂർണ്ണമായി സന്നിഹിതനായിരിക്കാൻ കഴിയും?